കഥ തുടങ്ങുന്നത് നമ്മുടെ കഥാനായികയായ ചു ഒരു സ്വപ്നം കാണുന്നതാണ്. അവൾ ആരോ Kiss ചെയ്യുന്നതായും അയാൾ അവളുടെ കയ്യിലെ മുറിവില് ബാൻഡേഡ് ഒട്ടിച്ച് കൊടുക്കുന്നതായുമാണ് സ്വപ്നത്തിലുള്ളത്. ആ ഒരു മനോഹര സ്വപ്നം കണ്ട് ഉറക്കമുണരുന്ന അവൾക്ക് പക്ഷെ ഇത് സ്വപ്നമാണോ അതോ റിയലായി നടന്നതാണോ എന്നൊരു ഡൗട്ട്. കാരണം അവളുടെ കയ്യിൽ അത്തരമൊരു ബാൻഡേഡ് ഉണ്ടായിരുന്നു. കൂടാതെ അവൾ ഇന്നലെ അവളുടെ ഓഫീസ് സംബന്ധമായ ഒരു ചെറിയ പാർട്ടിയിലും പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ പിന്നെ ഇത് യഥാർത്ഥത്തിൽ നടന്നതാണോ തന്റെ തോന്നലാണോ എന്നൊരു ബോധവും ഇല്ലാതെ അവൾ ഈ കാര്യത്തെ പറ്റി അവളുടെ ഫ്രണ്ടിനോട് ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ആ പാർട്ടിയിലുള്ള ആരെങ്കിലും ആയിരിക്കും നിന്നെ Kiss ചെയ്തത്, നീ ഒന്ന് ആലോചിച്ച് നോക്കിയെന്ന് ഫ്രണ്ട് പറയുമ്പോൾ ആദ്യം അവളുടെ മനസ്സിലെത്തുന്നത് അവരുടെ ബോസിനെയാണ്. പക്ഷെ ബോസ് ഒരു മോഷണനാണ്, മര്യാദയ്ക്ക് നോക്കി ചിരിക്കുന്നത് പോലും ഇല്ല. അതുകൊണ്ട് പുള്ളിക്കാരൻ Kiss ചെയ്യാൻ ചാൻസ് ഇല്ലാന്ന് അവൾ ഉറപ്പിക്കുന്നു. രണ്ടാമതായിട്ട് അവൾക്ക് ഓർമ്മ വരുന്നത് ഓഫീസിൽ ഇന്റേൺഷിപ്പിന് നിൽക്കുന്ന ഒരു പയ്യനെയാണ്. അവനും ആവില്ല എന്ന് അവൾ പറയാണ്. മൂന്നാമതായിട്ട് അവൾക്ക് ഓർമ്മ വരുന്നത് ആ ഒരു പാർട്ടിയിൽ പങ്കെടുക്കാനെത്തിയ അവരുടെ ഓഫീസിന്റെ പരസ്യങ്ങളിലും മറ്റ് പ്രൊമോഷൻ വർക്കുകളിലും ഒക്കെ അഭിനയിക്കുന്ന ഒരു സെലിബ്രിറ്റിയാണ്. ആ സെലിബ്രിറ്റി പാർട്ടിയിൽ വന്ന സമയം അവൾക്ക് ചെറിയൊരു ബൊക്കെയൊക്കെ ഗിഫ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് പറയുമ്പോ എങ്കിൽ ആ സെലിബ്രിറ്റി തന്നെ ആയിരിക്കും എന്ന് ഫ്രണ്ട് പറയുന്ന ടീം അതും ആവാൻ ചാൻസ് ഇല്ലാന്ന് അവൾ പറയുമ്പോ എങ്കിൽ പിന്നെ ആരായിരിക്കും, നിന്റെ ഓഫീസിലൊരു സെക്യൂരിറ്റി അപ്പൂപ്പനുണ്ടല്ലോ പുള്ളിക്കാരനായിരിക്കുമെന്ന് ഫ്രണ്ട് കളിയാക്കുമ്പോ അയ്യോ ഇനി അങ്ങനെ അങ്ങനെ ആയിരിക്കുമോ എന്ന് അവൾക്കൊരു ടെൻഷൻ ആവുന്നുണ്ടെങ്കിലും ആര് Kiss ചെയ്താലെന്താ, ആരാണെന്ന് തനിക്കൊരു ഓർമ്മയില്ല. ഇനിയിപ്പോ അതൊക്കെ ആലോചിച്ച് ആലോചിച്ച് വെറുതെ തല പുകയ്ക്കണോന്ന് വിചാരിച്ച് അവളതങ്ങ് വിടുന്നു. അങ്ങനെ അവൾ നേരെ ഓഫീസിലേക്ക് ചെല്ലുന്നു. അവിടെ അവളുടെ ബോസ് അവളെ അത്യാവശ്യമായി ക്യാബിനിലേക്ക് വിളിച്ച് കസേരയിലിരുത്തി Kiss ചെയ്യുന്ന കണക്ക് അടുത്തേക്ക് ചെല്ലുമ്പോ എന്റെ അമ്മേ ഇപ്പൊ ഇയാൾ തന്നെയാണോ തന്നെ Kiss ചെയ്തേന്ന് തന്റെ ബോസ് ചെന്നിനെ പറ്റി ചൂവിനൊരു ഡൗട്ട്. കാരണം അമ്മാതിരിയാണ് ചെൻ ഇപ്പൊ അടുത്തേക്ക് വരുന്നത്. പക്ഷെ അങ്ങനെ ആയിരുന്നില്ല. അവിടെയുള്ള ഇവര് പുതുതായി ഡെവലപ്പ് ചെയ്യാൻ പോകുന്ന ഒരു ലവ് ഗെയിമിനുള്ള ചില ഡ്രോയിങ്സ് കാട്ടി ഇത് എങ്ങനെയുണ്ട്, ഞാനിപ്പോ തയ്യാറാക്കിയതാ, ശരിക്കും റിയൽ ലൈഫിൽ ഇത് റിലേറ്റ് ചെയ്യാൻ സാധിക്കുമെന്നൊക്കെ ആ ഒരു പെയിന്റിങ്ങിനെ പറ്റി അങ്ങനെ ഒരു ഡെമോ കാണിച്ചുകൊണ്ട് ചെൻ ചോദിക്കുമ്പോ ആ ബെസ്റ്റ്, ഇയാളെയാണോ ഞാൻ Kiss ചെയ്തെന്ന് വിചാരിച്ചു. അവൾക്ക് ഭയങ്കര നിരാശ. അവൾ ആ തോന്നലിൽ അവനെ തന്നെ നോക്കി നിൽക്കുമ്പോ ചെൻ ചുവിനോട് എന്തീ നോക്കി നിൽക്കുന്ന, ഇപ്പൊ മീറ്റിംഗ് ഉണ്ട് വരാനായി പറഞ്ഞു വിളിച്ചോണ്ട് പോകുന്നു. അങ്ങനെ മീറ്റിംഗിൽ ഇരിക്കുന്ന സമയം അവിടെയുള്ള ബോർഡ് ഓഫ് ഡയറക്ടേഴ്സില് ഒരു ലേഡിക്ക് ചുവിനെ തീരെ ഇഷ്ടമല്ല. അവളിപ്പോ ഡെവലപ്പ് ചെയ്ത പുതിയ ഗെയിമിന്റെ ഐഡിയയെ അവർ കുറ്റം പറയുന്നു. ലവ് ഗെയിം ഒക്കെ ഡെവലപ്പ് ചെയ്യണമെങ്കിൽ ലവ് എന്താണെന്ന് അറിയണം, ആരെങ്കിലും പ്രേമിക്കണം, അതൊന്നും ചെയ്തിട്ടില്ലാത്ത നിങ്ങൾക്ക് എങ്ങനെ ഇതൊക്കെ ഡെവലപ്പ് ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞ് അവർ ചുവിനോട് സംസാരിക്കുമ്പോ അപ്പൊ ഒരു കൊലപാതകമൊക്കെ ഉള്ള ഗെയിം ഡെവലപ്പ് ചെയ്യാനായി ഒരാളെ കൊല്ലുകയും അത് അന്വേഷിച്ച് കണ്ടുപിടിക്കുകയും ഒക്കെ ചെയ്ത ഒരാൾക്കേ സാധിക്കുള്ളൂ, മേഡം എന്തേ പറയുന്നതെന്ന് പറഞ്ഞു ചെൻ ചുവിനെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നു. എന്തായാലും അവൾക്കത് ഭയങ്കരമായി ഇഷ്ടപ്പെടുന്നു. തന്നെ സപ്പോർട്ട് ചെയ്ത് തന്റെ ബോസ് സംസാരിച്ചതിന്റെ സന്തോഷത്തിന് അവൾ പിന്നീട് ചെന്നിന് തന്നോട് എന്തെങ്കിലും താല്പര്യമുണ്ടോ, ഈ ചെൻ തന്നെയാണോ തന്നെ Kiss ചെയ്തത് എന്നറിയാനായി ചെന്നിന്റെ ശ്രദ്ധ പിടിച്ചു പറ്റാനായി പല കാര്യങ്ങൾ ചെയ്തു കൂട്ടുന്നു. അതില് അവൻ അവളെ സിമ്പതി തോന്നി അടുത്ത് വന്ന് കെയർ ചെയ്യാനായി കയ്യിൽ ചൂട് കോഫി ഒഴിച്ച് സ്വയം പൊള്ളിക്കുക പോലും ചെയ്യുന്നുണ്ട്. എന്തായാലും സംഗതി ഏറ്റു. ആദ്യം മൈൻഡ് ചെയ്തില്ലേലും പിന്നീട് ചെൻ അവളുടെ പൊള്ളിയ കയ്യിൽ ഓയിൻമെന്റ് പുരട്ടി കൊടുക്കുന്ന ആ സമയത്ത് അവൾ ചോദിക്കുന്നുണ്ട്, സാറിന് എന്നോട് എന്തെങ്കിലും പറയാനായിട്ടുണ്ടോ, ഇന്നലെ പറയാൻ മാത്രം എന്തെങ്കിലും സംഭവിച്ചു എന്നല്ല. അപ്പോ ഉണ്ട്, പക്ഷെ അത് ഇവിടെ വെച്ച് പറയാൻ പറ്റില്ല എന്ന് പറയുന്ന ചെൻ നമുക്ക് പുറത്ത് വെച്ച് കണ്ട് സംസാരിക്കാമെന്ന് ചൂവിനോട് പറയുമ്പോൾ അവൾ ഉറപ്പിക്കുന്നുണ്ട്. അപ്പോ ഈ ബോസ് താൻ അറിയാതെ തന്നെ തന്നെ ഇഷ്ടപ്പെടുന്നുണ്ട്, പുള്ളിക്കാരനാണ് തന്നെ Kiss ചെയ്തത് എന്ന കാര്യങ്ങളൊക്കെ. അങ്ങനെ അവർ സംസാരിക്കാനായി റെസ്റ്റോറന്റിലേക്ക് ഓഫീസ് കഴിഞ്ഞ ശേഷം പോകുന്നുണ്ട്. പക്ഷെ അവിടെ എത്തുമ്പോൾ അവിടെ കപ്പിൾസിന് കൊടുക്കാനായി വെച്ചിരിക്കുന്ന ഒരു ഗിഫ്റ്റില് ചുവിന്റെ കണ്ണുടക്കുന്നു. അവൾ പക്ഷെ സിംഗിൾ ആയതുകൊണ്ട് അവൾക്ക് ഗിഫ്റ്റ് കിട്ടില്ല എന്നറിയുമ്പോൾ വലിയ നിരാശ വരുന്ന അവളുടെ സങ്കടം കാണുന്ന ചെൻ അവളുടെ ബോയ് ഫ്രണ്ടായി അവിടെ നിന്ന് ആ ഗിഫ്റ്റ് അവൾക്ക് വാങ്ങിച്ചു കൊടുക്കുന്നു. അങ്ങനെ അവർ കപ്പിളാണെന്ന് പറഞ്ഞ ആ ഗിഫ്റ്റ് കൈപ്പറ്റിയതിന്റെ ഭാഗമായി അവിടെ ഒരു ഫോട്ടോഷൂട്ടിലും അവർ പങ്കെടുക്കേണ്ടതായി വരുന്നുണ്ട്. എന്തായാലും അങ്ങനെ ചെന്നിന്റെ കൂടെ ഒന്നിച്ച് സമയം ചെലവഴിക്കുന്ന സമയത്തെല്ലാം ചൂവിന് നെഞ്ച് വല്ലാണ്ടിരിക്കുന്നുണ്ട്, പട പട പടപടാന്ന്. ഇനി ഇവൻ തന്നെയാണോ തന്നെ കിസ് ചെയ്തത്, തന്റെ ബോസ് തന്നെയാണോ ആ ആളെന്ന ചിന്തയായിരുന്നു അപ്പോഴെല്ലാം അവളുടെ ഉള്ളില്. അങ്ങനെ എന്തേലും അവർ ആ റെസ്റ്റോറന്റില് ഇപ്പൊ സംസാരിക്കാനായി ഇരിക്കുന്ന സമയത്ത് അവിടെ വെച്ച് ചൂവിന്റെ ചൈൽഡ്ഹുഡ് ഫ്രണ്ടായ സോങ്ങിനെ കാണുന്നു. സോങ് ചൂവിന്റെ അടുത്തൊക്കെ വന്ന് വളരെ കാര്യമായി സംസാരിക്കുന്നത് മാറിയിരുന്ന് കാണുന്ന ചെന്നിന് അത്ര ഇഷ്ടപ്പെട്ട ഒരു മുഖഭാവമല്ല അപ്പോ ഉണ്ടായിരുന്നത്. അങ്ങനെ സോങ്ങിനെ പറഞ്ഞു വിട്ട ശേഷം ചൂ വീണ്ടും ചെന്നിനോട് സംസാരിക്കാനായി ചെല്ലുമ്പോ എന്താ സാറേ എന്താ പറയാനായിട്ടുള്ളതെന്ന് ചോദിക്കുമ്പോ പറയാനല്ല വീഡിയോ കാണിക്കാനുള്ളതെന്ന് ചെൻ പറയുന്നു. അയ്യോ ഇതൊക്കെ വീഡിയോ പിടിച്ചു വെച്ചിട്ടുണ്ടോ എന്നുള്ള മട്ടില് അവളൊന്ന് ചമ്മി ആ വീഡിയോയിലേക്ക് നോക്കുമ്പോ ഇന്നലെ ഇവർക്ക് പാർട്ടി ഉണ്ടായിരുന്നല്ലോ, നന്നായി ഡ്രിങ്ക്സ് അടിച്ച് ഓവറായി ഷോ ഇട്ടോണ്ടിരിക്കുകയായിരുന്നു ചൂ. ആ സമയം ചെൻ അവളെ ഒന്ന് കൂളാക്കാനായി അടുത്തേക്ക് വരുമ്പോഴേക്കും തന്റെ ബോസ് ആണ് എന്ന കാര്യം പോലും മൈൻഡ് ആക്കാതെ അവന്റെ ഷർട്ടൊക്കെ പിടിച്ച് അവള് വലിച്ച് കീറിയിട്ടുണ്ടായിരുന്നു. ഇപ്പൊ അത് കാണുമ്പോ അവൾക്ക് ഭയങ്കര ചമ്മൽ, അയ്യോ ഇങ്ങനെയൊക്കെ ഞാൻ ചെയ്തോന്ന്. പക്ഷെ അപ്പോഴും അവൾ അതിൽ കിസ് ചെയ്തോ എന്നത് അറിയാൻ സാധിക്കുന്നില്ല, കാരണം അങ്ങനെ ഒരു സീൻ അതിലില്ല. എന്നിരുന്നാലും അവളുടെ കയ്യിൽ ഇപ്പോൾ ഒട്ടിച്ചിരിക്കുന്ന ആ ഒരു ബാൻഡേഡ് കണക്ക് തന്നെയുള്ള ഒരു ബാൻഡേഡ് ചെന്നിന്റെ കഴുത്തിന്റെ അവിടെയുള്ള മുറിവിൽ സ്റ്റിക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത് കാണുമ്പോൾ അവൾക്ക് ഒരു ഡൗട്ട്, അവനെയാണോ താൻ കിസ് ചെയ്തതെന്ന്. അങ്ങനെ അടുത്ത ദിവസം ഓഫീസിലേക്ക് ചെല്ലുമ്പോൾ അവരുടെ പ്രൊമോഷൻ വർക്കൊക്കെ ചെയ്യുന്ന ആ സെലിബ്രിറ്റി ഉണ്ടല്ലോ, ആളുടെ പേര് ലു എന്നാണ്. ലു ചൂവിനെ കണ്ട് കാര്യമായി സംസാരിക്കുമ്പോൾ ഇനി ഇവനാണോ തന്റെ ഫ്രണ്ട് കളിയാക്കിയ കണക്ക് തന്നെ കിസ് ചെയ്ത ആളെന്ന് ഒന്ന് കൺഫേം ചെയ്യണമല്ലോ എന്ന് ആലോചിക്കുന്ന അവൾ അവനൊരു ഫിലിമിന് പോകുന്ന കാര്യമൊക്കെ അവളോട് സംസാരിക്കുമ്പോൾ അവളും കൂടെ പോകുന്നുണ്ട്. അങ്ങനെ തിയേറ്ററിൽ ഇരിക്കുന്ന ടീം അവൾക്ക് അവനാണ് അവളെ കിസ് ചെയ്തത് എന്നൊക്കെ പറയുന്ന കണക്ക് ചുമ്മാ മനസ്സിന്റെ ചില തോന്നലുകൾ വരുന്നു. അതൊക്കെ വെറുതെ ആയിരുന്നു, അവൻ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല. എന്നിരുന്നാലും അവൻ അവളെ വളരെ കെയറോട് കൂടി തന്നെയാണ് നോക്കുന്നത്. അവർ സിനിമ കണ്ട് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ അവിടെ ലുവിന്റെ മാനേജറുണ്ട്. തന്നോട് പറയാതെ ഇങ്ങനെ സിനിമ കാണുക എന്ന് പറഞ്ഞ് കറങ്ങി നടക്കുന്നതിനും ഒരു പബ്ലിക് ഫിഗർ ആയ ലു തന്റെ ഫാൻസിന്റെ കണ്ണിൽ വല്ലതും ഇങ്ങനെ ഒരു പെൺകുട്ടിയുടെ കൂടെ പെട്ടാലുണ്ടാവുന്ന കോൺസിക്വൻസ് മനസ്സിലാക്കാതെ ഉത്തരവാദിത്തമില്ലാതെ നടക്കുന്നതിനൊക്കെ മാനേജർ അവൻ അവിടെ വെച്ച് കണ്ട് വഴക്ക് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അവന്റെ കുറച്ച് ഫാൻസ് വരുന്നുണ്ട്. വേഗം തന്നെ പ്രശ്നം രൂക്ഷമാവാതിരിക്കാനായി ചൂവിനെ ലു അവിടെ നിന്ന് പറഞ്ഞു വിടുന്നു. അവളങ്ങനെ അവിടെ നിന്ന് എസ്കേപ്പ് ആയി പോകുന്നുണ്ട്. കാരണം ഇവരെ പറ്റി റൂമർ വന്നാൽ അവൾക്കത് ബാധിക്കുന്നതിനേക്കാൾ ഒരു സെലിബ്രിറ്റി ആയ അവനെയാണ് കൂടുതലായി ബാധിക്കുക. അവളങ്ങനെ അവിടെ നിന്ന് പോയെങ്കിലും അല്പം കഴിഞ്ഞ് അവന്റെ മാനേജർ ഫോൺ ചെയ്ത് നിങ്ങൾ തമ്മിൽ എന്താ ഡേറ്റിംഗ് വല്ലതും ആണോ, അല്ല ഞാൻ അറിയാതെ രണ്ടുപേരും കറങ്ങി നടപ്പും സിനിമയ്ക്ക് പോക്കും ഒക്കെ ഉള്ളതുകൊണ്ട് ചോദിച്ചതാണെന്ന് പറയുമ്പോൾ അവനായിരിക്കാം തന്നെ കിസ് ചെയ്തതെന്ന ധാരണയിൽ അവൾ ചില കാര്യങ്ങൾ ഇവർ റിലേഷൻഷിപ്പിലായിരിക്കാമെന്ന് കേൾക്കുന്നവർക്ക് തോന്നുന്ന രീതിയിൽ പറയുന്നുണ്ട്. അവൾ ചുമ്മാ അപ്പൊ തട്ടിവിടുന്നതാണ്. പക്ഷെ ഈ മാനേജർ അതൊക്കെ വള്ളിയും പുള്ളിയും തെറ്റാതെ ഫുള്ള് റെക്കോർഡ് ചെയ്യുന്നുണ്ടായിരുന്നു. എന്തിനാണാവോ. അങ്ങനെ പിന്നീട് അടുത്ത ദിവസം ഓഫീസിലിരിക്കുമ്പോ അന്ന് ചൂവിന്റെ ബർത്ത്ഡേ ആണ്. അതറിയാവുന്ന അവളുടെ ആ ഓഫീസിലെ ഇന്റേൺ പയ്യനായ ജിയാങ് അവൾക്ക് ഗിഫ്റ്റ് ഒക്കെ കൊണ്ട് കൊടുക്കുന്നു. ഇതേ സമയം തന്നെ അവളെ നമ്മുടെ സെലിബ്രിറ്റി ലൂ ഈവനിങ് കാണണമെന്ന് പറഞ്ഞ് മെസ്സേജ് അയക്കുന്നുണ്ട്. അത് കാണുന്ന അവൾ അവൻ തന്റെ ബർത്ത്ഡേ അറിഞ്ഞ് തന്നെ പ്രപ്പോസ് ചെയ്യാനായിരിക്കാം ചിലപ്പോൾ കാണാൻ വരുന്നത് എന്ന് ചിന്തിക്കുന്നുണ്ട്. അതേ ടീം അവൾക്ക് ചില ഡോക്യുമെന്റ്സ് സെൻഡ് ചെയ്ത് കൊടുത്ത് ബോസ് അതിന്റെ കാര്യങ്ങൾ ഇന്ന് തന്നെ സെറ്റ് ചെയ്യണമെന്ന് ചില ജോലിയും അവളെ ഏൽപ്പിക്കുന്നു. അന്ന് അവൾ വീട്ടിലേക്ക് ചെല്ലുമ്പോ അവളുടെ കൂടെ അവിടേക്ക് അവളോടൊന്ന് ചില കാര്യങ്ങൾ സംസാരിക്കണമെന്ന് മുന്നേ മെസ്സേജ് അയച്ച ലൂ ചെല്ലുന്നുണ്ടെങ്കിലും അപ്പോഴേക്കും അവളെ കാത്തവിടെ ചൈൽഡ്ഹുഡ് ഫ്രണ്ട് സോങ് ഇരിപ്പുണ്ടായിരുന്നു. അവൻ അവൾക്ക് ബർത്ത്ഡേ കേക്ക് വാങ്ങിച്ചോണ്ട് വന്നെങ്കിലും അത് മര്യാദയ്ക്ക് കട്ട് ചെയ്യാനുള്ള ഒരു അവസരം കൊടുക്കാതെ നേരെ വലിച്ചെറിഞ്ഞ് അവളുടെ മുഖത്തെല്ലാം കേക്ക് അച്ചാളകുളമാക്കിയിരുന്നു. അതിന്റെ നല്ല കലിപ്പിൽ അവൾ നിൽക്കുമ്പോൾ ലൂ അവളോട് ചില കാര്യങ്ങൾ പറയണമെന്ന് പറഞ്ഞ് മാറ്റി നിർത്തുന്നു. ആക്ച്വലി നിന്റെ ബർത്ത്ഡേ ആണ് ഇന്ന് എന്ന് എനിക്കറിയില്ലായിരുന്നു, അറിയായിരുന്നെങ്കിൽ എന്തെങ്കിലും ഒരു ഗിഫ്റ്റ് ഞാൻ കൊണ്ടുവന്നേനെ എന്ന് പറഞ്ഞ് സോറി ചോദിക്കുന്നവൻ അവന്റെ കയ്യിൽ കിടന്ന ഒരു ബ്രേസ്ലെറ്റ് ഊരി കൊടുത്തിട്ട് ഈ ബ്രേസ്ലെറ്റ് എനിക്ക് എന്റെ അമ്മ ഗിഫ്റ്റ് ചെയ്തതാ, എനിക്കിത് വളരെ സ്പെഷ്യലാ, പക്ഷെ ഇതിപ്പോ ഞാൻ നിനക്ക് തരാണെന്ന് പറഞ്ഞ് വളരെ ഹാപ്പിയായി സംസാരിക്കുമ്പോൾ അവൾക്ക് ഭയങ്കര സന്തോഷം. ഇതിന് പുറമെ വേറെ വല്ലോ എന്നോട് പറയാനുണ്ടോ എന്ന് അവൾ ചോദിക്കുമ്പോൾ ആ ഉണ്ട് എന്നവൻ പറഞ്ഞ് അവളെ വേഗം കെട്ടിപ്പിടിച്ച് നിന്റെ സ്ഥാപനത്തിന്റെ പെർമനന്റ് ബ്രാൻഡ് അംബാസിഡർ എന്നെ മാറ്റാം എന്നത് നീ കഴിഞ്ഞ ദിവസം പാർട്ടിക്കിടയിൽ എന്നോട് പറഞ്ഞ അത് മറന്നേക്കല്ല് എന്നിങ്ങനെ അവൻ പറയുമ്പോ അവൾ ആകെ ചമ്മിപ്പോന്നു. ഇതാണോ എന്നോട് പറയാനുള്ളതെന്ന് ചോദിക്കുമ്പോഴാണ് അവൾക്ക് അവന് തന്നോട് പറയാനായിട്ടുള്ളത് കിസ് ചെയ്ത കാര്യമൊന്നുമല്ല, മറിച്ച് പാർട്ടിക്കിടയിൽ താൻ ഡ്രിങ്ക്സ് അടിച്ച് ഫിറ്റായി അന്ന് ലൂവിന് ഇങ്ങനെ ഒരു വാക്ക് കൊടുത്തിരുന്നു എന്ന കാര്യങ്ങളൊക്കെ അവൾക്ക് മനസ്സിലാവുന്നത്. അപ്പോ ഇവനല്ലേ എന്നെ കിസ് ചെയ്തത്, പിന്നെ ആരായിരിക്കും എന്ന് അവൾക്ക് വീണ്ടും നിരാശ. ഇതാണോ എന്നോട് പറയാനായിട്ടുള്ളതെന്ന് അവൾ ചോദിക്കുമ്പോ അതെ ഇത് തന്നെയാ, നീ എന്നോട് പറഞ്ഞതാ, പ്ലീസ് എന്നെ പെർമനന്റ് ആക്കില്ലേന്ന് അവൻ ചോദിക്കുമ്പോ അതിനുള്ള പവറൊന്നും എനിക്കില്ല, അന്ന് ഞാനെന്തോ ഡ്രിങ്ക്സ് അടിച്ചതിന് പുറത്ത് നിനക്ക് അങ്ങനെ ഒരു ആഗ്രഹമുണ്ടെന്ന് അറിയാവുന്നത് കൊണ്ട് അറിയാതെ പറഞ്ഞു പോയതാ, അല്ലാതെ വേറൊന്നും ഇല്ലാന്നും പറഞ്ഞ് അവൾ സംസാരിക്കുമ്പോ ലൂവിന് നല്ല നിരാശ വരുന്നുണ്ട്. എന്തായാലും അന്ന് നല്ല നിരാശയായിരുന്നു. അടുത്ത ദിവസം അതിലും വലിയ പ്രശ്നമാണ് താൻ അഭിമുഖീകരിക്കാൻ പോകുന്നതെന്ന് അറിയാതെയാണ് ചു ഓഫീസിലേക്ക് ചെല്ലുന്നത്. അവിടെ ചെല്ലുമ്പോഴേ അവളും നമ്മുടെ ലൂവും തമ്മിൽ വലിയ റിലേഷൻഷിപ്പിലാണെന്ന രീതിയിൽ ഇന്റർനെറ്റിലൊക്കെ വാർത്ത പോയിരിക്കുന്നു. ലൂ ഒരു സെലിബ്രിറ്റി ആണല്ലോ, അപ്പൊ പിന്നെ പറയണ ഇങ്ങനെ ഒരു കാര്യം കിട്ടിയാൽ കാട്ടുതീ പോലെ പടർന്നങ്ങ് കയറും. അങ്ങനെ അതിന്റെ ഭാഗമായി ചില റിപ്പോർട്ടേഴ്സ് ചുവിന്റെ ഓഫീസിലേക്ക് എത്തി പോലും അവളെ ഇന്റർവ്യൂ എടുക്കാനും ഓരോ ചോദ്യങ്ങൾ ചോദിക്കാനും ഒക്കെ ശ്രമിക്കുമ്പോൾ അവൾ അതിൽ നിന്നൊക്കെ എസ്കേപ്പ് ആവാനായി ശ്രമിക്കുന്നുണ്ട്. അങ്ങനെ ഒന്നും ഇല്ല എന്നൊക്കെ അവൾ പറഞ്ഞ് രക്ഷപ്പെടാനായി നോക്കുമ്പോൾ അറിയാതെ കൈയൊന്ന് തട്ടി ഒരു റിപ്പോർട്ടറിന്റെ മൈക്കൊക്കെ താഴെ വീഴുന്നു. അവരതും കൂടി വലിയ ഇഷ്യൂ ആക്കി മാറ്റാണ്. ഇതേ സമയം ലൂ അവന്റെ ഒരു ക്ലാരിഫിക്കേഷൻ വീഡിയോ ആയി ചെയ്ത് പുറത്തുവിടുന്നുണ്ട്. അതിൽ അവൻ എല്ലാവരും പറയുന്ന കണക്ക് ചൂവുമായി റിലേഷൻഷിപ്പിൽ അല്ല എന്നും അവളോട് അങ്ങനെ ഒരു താല്പര്യമേ അവനില്ല എന്നും അവളുടെ കമ്പനിയുടെ പെർമനന്റ് ബ്രാൻഡ് അംബാസിഡറായി അവനെ മാറ്റാനായി അവളാണ് അവന്റെ പുറകെ ചുമ്മാ നടക്കുന്നതെന്നും അവൻ അത് താല്പര്യമില്ലാത്തത് കൊണ്ട് ഒഴിഞ്ഞു മാറുകയാണെന്നുമാണ് അവൻ ആ വീഡിയോയിൽ പറയുന്നത്. അതായത് അവളങ്ങ് പുറകെ നടന്ന് അവനെ വല്ലാണ്ട് ശല്യം ചെയ്യുന്നു എന്ന രീതിയിലായിരുന്നു അവന്റെ സംസാരം. അത് കേൾക്കുന്ന അവൾക്ക് ഭയങ്കര സങ്കടമാവുന്നുണ്ട്. ഇവൻ തന്റെ പുറകെ പെർമനന്റ് ആക്കാവോ പെർമനന്റ് ആക്കാവോ എന്ന് ചോദിച്ച് നടന്നിട്ട് ഇപ്പൊ എന്തുളുപ്പില്ലാതെയാണ് ഇങ്ങനെ കാര്യങ്ങൾ പറയുന്നതെന്ന്. എന്തായാലും ഈ പ്രശ്നം കുറച്ച് രൂക്ഷമാവുന്നുണ്ട്. ഒരു സെലിബ്രിറ്റിയുടെ പുറകെ നടന്ന് ഉപദ്രവിച്ചു എന്ന് പറഞ്ഞ് കോൺട്രവേഴ്സിയിലായിരിക്കുകയാണ് ഇപ്പൊ നമ്മുടെ ചു. അതുകൊണ്ട് തന്നെ അവൾ ഈ ഒരു കമ്പനിയുടെ സ്റ്റാഫ് ആയതിന്റെ പേരിൽ അതോറിറ്റീസിൽ നിന്ന് ക്വസ്റ്റ്യനിങ് വരുന്നുണ്ട്. അതോറിറ്റീസ് അവളെ ഇവിടെ നിന്ന് സസ്പെൻഡ് ചെയ്യാനോ എന്നേക്കും ഈ പറഞ്ഞുവിടാനോ ഒക്കെ നടപടിയെടുക്കാനായി നോക്കുമ്പോൾ നമ്മുടെ ചെന്നാണ് അതിൽ ഇടപെട്ട് എന്നേക്കുമായിട്ടൊന്നും പറഞ്ഞു വിടണ്ട, ഇങ്ങനെ ആരോപണം വന്നു എന്ന് പറഞ്ഞ് അത് തെളിയിക്കാനായി തെളിവൊന്നും ഇല്ലല്ലോ, അതുകൊണ്ട് വേണമെങ്കിൽ തൽക്കാലത്തേക്കൊന്ന് സസ്പെൻഡ് ചെയ്യാം എന്ന തീരുമാനത്തിൽ കൊണ്ടുവന്ന് എത്തിക്കുന്നത്. ആ സസ്പെൻഷനും ഇല്ലാണ്ടാക്കി ഈ പ്രശ്നത്തിൽ നിന്ന് ചൂവിനെ ടോട്ടലി രക്ഷപ്പെടുത്താനായി ചെൻ ശ്രമിച്ചെങ്കിലും ലൂവിനെ പോലെ ഒരു സെലിബ്രിറ്റി അവളെ ഇങ്ങനെ സംസാരിച്ച് വീഡിയോ ഇട്ടതുകൊണ്ട് തന്നെ എന്തെങ്കിലും ഒരു നടപടി അവൾക്കെതിരെ എടുക്കാതിരുന്നാൽ അത് കമ്പനിയുടെ റെപ്യൂട്ടേഷനെ ബാധിക്കും എന്ന കാര്യം കൊണ്ട് അവരങ്ങനെ സസ്പെൻഡ് ചെയ്യാമെന്ന് തീരുമാനിക്കുന്നു. അങ്ങനെ ചെൻ ഈ കാര്യം ചൂവിനെ അറിയിക്കുമ്പോൾ അവൾക്ക് ഭയങ്കര സങ്കടം. കഴിഞ്ഞ കുറേ നാളുകളായി താൻ ഇവിടെ ജോലി ചെയ്യുന്നതാണ്, ഈ ബോസിന്റെ കീഴിൽ തന്നെയാണ്, എന്നിട്ടും തന്നെ ഇദ്ദേഹം വിശ്വസിക്കുന്നില്ലല്ലോ എന്നതാണ് തനിക്ക് വേണ്ടി മറ്റുള്ള മേലധികാരികളുടെ അടുത്ത് സംസാരിച്ച ഒരാളാണ് ചെൻ എന്നത് മനസ്സിലാക്കാതെ ചൂ തെറ്റിദ്ധരിക്കുന്നത്. അങ്ങനെ എന്തെങ്കിലും അവൾ നല്ല നിരാശയിൽ വീട്ടിലിരിക്കുമ്പോൾ അവളുടെ ഫ്രണ്ട് സോങ് എത്തി, നീ ഇങ്ങനെ നിരാശപ്പെടാതെ, ഒരു ജോലിയല്ലേ, അത് പോയാൽ നമുക്ക് മറ്റൊരെണ്ണം കണ്ടെത്താലോ എന്ന് പറയുമ്പോൾ എനിക്ക് ഗെയിമിങ് ഭയങ്കര ഇഷ്ടമാണ്, ഞാൻ ആ ഒരു ഒറ്റ കാരണം കൊണ്ടാ സത്യം പറഞ്ഞ ഈ കമ്പനിയിൽ ജോലിക്ക് ചേർന്നത്, എനിക്ക് ഇഷ്ടപ്പെട്ട ജോലി ചെയ്യുമ്പോൾ അതെനിക്കൊരു ജോലിയായേ തോന്നാറില്ല എന്നൊക്കെ പറഞ്ഞ് അവൾ ഭയങ്കര അപ്സെറ്റ് ആവുമ്പോൾ എങ്ങനെയും അവളെ സഹായിക്കണമെന്ന് സോങ് തീരുമാനിക്കുന്നു. അങ്ങനെ ഇപ്പൊ ജോലിയെന്നും പറഞ്ഞു വിട്ട് ഇങ്ങനെ വീട്ടില് വിഷമിച്ചിരിക്കുന്ന ചൂവിനെ അവളുടെ ഓഫീസിൽ ആ പയ്യനുണ്ടല്ലോ ജിയാങ്, അവൻ കോൾ ചെയ്ത് നമ്മുടെ ബോസ് ചെന്നും നിന്നെ പ്രശ്നത്തിലാക്കിയ സെലിബ്രിറ്റി ലൂവിന്റെ മാനേജറും തമ്മിൽ ഒരു കൂടിക്കാഴ്ച നടക്കുന്നുണ്ട്, ഇവര് ചേർന്ന് നിനക്കിട്ട് പണി തന്നതാണോ എന്നൊരു ഡൗട്ട് എന്ന് ചൂവിനെ അറിയിക്കുമ്പോൾ അവൾ വേഗം അങ്ങോട്ടേക്ക് ചെല്ലുന്നു. നോക്കുമ്പോൾ ശരിയാണ്, രണ്ടുപേരും ഭയങ്കരമായ ഡിസ്കഷനിലാണ്. ലൂവിനെ കൊണ്ട് ഇവരുടെ കമ്പനിയുടെ പുതിയൊരു പ്രോജക്റ്റിന്റെ പ്രൊമോഷൻ വർക്കൊക്കെ ചെയ്യിപ്പിക്കുന്ന കാര്യങ്ങൾ സംസാരിക്കുകയാണ് എന്നവൾക്ക് മനസ്സിലാവുന്നു. അവൾക്ക് ഭയങ്കര സങ്കടം. ഇത് അറിഞ്ഞിട്ട് അങ്ങനെ ചുമ്മാ പോകാൻ മനസ്സ് വരാതെ നേരെ ചെന്നിന്റെ അടുത്ത് ചെന്ന്, എന്നെ ഞാൻ മനസ്സറിയാത്ത കാര്യത്തില് കുടുക്കിലാക്കിയത് ഈ ലൂ ആണ്, ഞാനിവിടെ നല്ലൊരു എംപ്ലോയി ആയി നിന്നിട്ടും എനിക്ക് അവസാനം ഇത് തന്നെയാണല്ലോ കിട്ടിയത്, എന്നെ പ്രശ്നത്തിലാക്കിയ ആളെ തന്നെ എന്നെ വിഷമിപ്പിച്ച് ഇവിടേക്ക് വീണ്ടും പുതിയ വർക്കൊക്കെ കൊടുത്ത് എടുപ്പിക്കുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞ് അവള് ഭയങ്കര അപ്സെറ്റ് ആവുന്നുണ്ട്. ആ സമയത്ത് അവളെ വീണ്ടും അപ്സെറ്റ് ആക്കുന്ന രീതിയിൽ അവളെ അവിടെ നിന്ന് പറഞ്ഞു വിട്ട സ്ഥിതിക്ക് അവൾക്ക് അവിടെ ഒരു റോളുമില്ല എന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെട്ട് ചെൻ പറഞ്ഞു വിടുന്നുണ്ട്. വളരെ അപ്സെറ്റ് ആയി അവൾ വീട്ടിലേക്ക് പോകുമ്പോൾ പക്ഷെ ചെൻ അവിടെ അവളെ കാണാനായി എത്തുന്നു. ഞാൻ അവിടെ അങ്ങനെ സംസാരിച്ചത് നിന്റെ നല്ലതിനു വേണ്ടിയാണെന്ന് പറഞ്ഞ് എന്തോ ഒരു കാര്യം ചെൻ എക്സ്പ്ലെയിൻ ചെയ്യാനായി വരുന്നുണ്ട്. പക്ഷെ അത് പറയാനായി ഒരു ഗ്യാപ്പ് കൊടുക്കാതെ ചു, നിങ്ങൾ ആ കമ്പനിയുടെ തലപ്പത്തിരിക്കുന്ന ഒരാളാണ്, അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് കമ്പനിയുടെ ലാഭം മാത്രം നോക്കിയാൽ മതി, അവിടെയുള്ള എംപ്ലോയീസിനെ ഹേർട്ട് ചെയ്യുന്നുണ്ടോ, അവർക്ക് നീതി കിട്ടുന്നുണ്ടോ എന്നൊന്നും അന്വേഷിക്കേണ്ട കാര്യം നിങ്ങൾക്കില്ലല്ലോ, അത് ഞാൻ മറന്നുപോയി, എനിക്കൊരു കാര്യം അങ്ങോട്ട് പറയാനില്ല, ഇങ്ങോട്ടൊന്നും കേൾക്കുകയും വേണ്ടെന്ന് പറഞ്ഞ് അവൾ ചെന്നിനെ ഒഴിവാക്കുന്നു. അപ്പൊ അങ്ങനെയൊക്കെ ചെന്നിനോട് ദേഷ്യപ്പെട്ട് പറഞ്ഞു വിട്ടെങ്കിലും അടുത്ത ദിവസം ഓഫീസിൽ നിന്ന് ജിയാങ് കോൾ ചെയ്ത് ചെൻ വിചാരിച്ച കണക്ക് പ്രശ്നം ഉണ്ടാക്കാനായിട്ടായിരുന്നില്ല ലൂവിന്റെ മാനേജറോട് ചെന്ന് സംസാരിച്ചത്. ലൂ മാനേജറൊക്കെ ചേർന്ന് ചൂവിനെ പ്രശ്നത്തിലാക്കിയതാണ് എന്ന കാര്യത്തിന് തെളിവ് കണ്ടെത്താനായി പോയതായിരുന്നു. ആ തെളിവൊക്കെ കിട്ടിയപ്പോ മേലധികാരികളെ കാണിച്ച് ചൂവിന്റെ ഭാഗത്ത് ഒരു തെറ്റുമില്ലാന്ന് ഉറപ്പായതുകൊണ്ട് ചൂവിനെ തിരിച്ച് ജോലിയിലേക്ക് എടുക്കാനായി തീരുമാനിച്ചു എന്ന കാര്യം ജിയാങ് അറിയിക്കുമ്പോൾ ചൂ ഭയങ്കര ഹാപ്പി ആവുന്നു. അവൾ നേരെ ഓഫീസിലേക്ക് ചെന്ന് താൻ തെറ്റിദ്ധരിച്ച് പ്രശ്നം ഉണ്ടാക്കിയതിന് ചെന്നിനോട് ആദ്യമേ മാപ്പ് ചോദിക്കുകയും ചെറിയൊരു ഗിഫ്റ്റ് അവളുടെ പ്രായശ്ചിത്തം എന്ന രീതിയിൽ നൽകുകയും ചെയ്യുന്നു. എന്തായാലും അവൾക്ക് ആരാണ് അവളെ കിസ് ചെയ്തതെന്ന് അറിയില്ല. പക്ഷെ ചില ഗസ്സുകളുണ്ടായിരുന്നു. ആ ഒരു ലിസ്റ്റിൽപ്പെട്ട ഒരാളായിരുന്നു സെലിബ്രിറ്റി ലൂ. പക്ഷെ ലൂ ഇങ്ങനെ ഒരു പണി അവൾക്ക് കൊടുത്ത് അവളുടെ ജോലി വരെ പോയ ഒരു സ്റ്റേറ്റ് എത്തിയത് കൊണ്ട് തന്നെ അവനല്ല അതെന്ന് അവൾക്ക് ഉറപ്പാണ്. പിന്നെ അവൾക്കൊരു ഡൗട്ട് ഉണ്ടായിരുന്നത് അവളുടെ ഓഫീസിലെ ഈ ജിയാങ്ങിനെയാണ്. അതൊന്ന് കൺഫേം ചെയ്യാനായി പിന്നീട് ജിയാങ്ങിനോട് കൂടുതൽ അവൾ സംസാരിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെ ആ സംസാരം മുന്നോട്ട് പോകുന്ന സമയത്ത് പലപ്പോഴും അവൻ ഭയങ്കര കെയറായി അവളെ നോക്കുമ്പോൾ ഇനി ഇവൻ തന്നെയാണോ എന്ന് ഭയങ്കര ഡൗട്ട് അവൾക്ക് വരുന്നുണ്ടെങ്കിലും ഒരു ദിവസം അവൻ അവന്റെ ഗേൾ ഫ്രണ്ട് ആണെന്ന് പറഞ്ഞ് ഒരു പെൺകുട്ടിയെ അവളെ പരിചയപ്പെടുത്തുമ്പോൾ ഡൗട്ടൊക്കെ വെറും ഡൗട്ടായിരുന്നു എന്ന് അവൾക്ക് മനസ്സിലാവുന്നു. അപ്പോൾ ലിസ്റ്റിൽ നിന്ന് രണ്ടാമത്തെ ആളും ഇപ്പൊ ഔട്ടായിരിക്കുന്നു. എന്നാലും അത് ആരായിരിക്കും അവൾ ആലോചിച്ചിരിക്കുമ്പോൾ അവളെ കാണാനായി എത്തുന്ന അവളുടെ ചൈൽഡ്ഹുഡ് ഫ്രണ്ട് സോങ് അവൾക്ക് ഇഷ്ടമുള്ള കേക്ക് വാങ്ങിച്ചോണ്ടായിരുന്നു വന്നത്. കുട്ടിക്കാലം മുതലേ മൂഡ് ഓഫ് ആയിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് അവളുടെ മൂഡ് ഒന്ന് ലിഫ്റ്റ് ചെയ്യാനായി ഇതുപോലെ കേക്ക് കഴിച്ചാൽ മതി എന്ന കാര്യം നന്നായി അറിയാവുന്ന അവൻ ഇപ്പൊ അതേ കണക്ക് അവളെ കെയറോട് കൂടി നോക്കുന്നു. ഇവൻ എത്രത്തോളം കെയറോട് കൂടി കൂടെ നിന്നാലും അവൾക്ക് ഒരിക്കലും തന്നെ കിസ് ചെയ്തത് ഇവനായിരിക്കുമോ എന്ന് ഒരു രീതിയിലും ഡൗട്ട് വന്നിട്ടില്ല. കാരണം അവളെപ്പോഴും അവനെ നല്ല ഫ്രണ്ടായി മാത്രമേ കണ്ടിട്ടുള്ളൂ. പക്ഷെ അന്നത്തെ ദിവസം അവൻ അവളോട് വളരെ ഓപ്പണായി പറയുന്നുണ്ട്, നീ ഈ അടുത്തായി ഏറ്റവും അധികം തല പുകയ്ക്കുന്നത് ആരാണ് നിന്നെ കിസ് ചെയ്തത് എന്ന കാര്യം ആലോചിച്ചിട്ടല്ലേ? ഒരിക്കൽ പോലും നീ പല ഓപ്ഷൻസ് തെരഞ്ഞെങ്കിലും എന്നെ പറ്റി എന്താ ചിന്തിക്കാഞ്ഞത്? ആ കിസ് ചെയ്ത ആള് ഞാനാവാൻ ചാൻസ് ഇല്ലേ എന്ന് അവൻ ചോദിക്കുന്ന ടീം അത് നീ ആവാൻ ചാൻസ് ഉണ്ടോ? എന്തോ എനിക്കങ്ങനെ തോന്നിയില്ല, നീ എന്റെ ഫ്രണ്ട് അല്ലേ എന്ന് പറയുമ്പോ എങ്കിൽ അങ്ങനെയല്ല, ഞാൻ നിന്നെ കിസ് ചെയ്തത്, എനിക്ക് കുറെ നാളുകളായി നിന്നെ ഇഷ്ടമാണ്, പക്ഷെ അത് തുറന്നു പറയാൻ എനിക്കൊരു അവസരം കിട്ടിയിരുന്നില്ല. നീ എന്നെ നല്ല ഫ്രണ്ടായി മാത്രം കാണുമ്പോൾ ഞാനത് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഫ്രണ്ട്ഷിപ്പിനെ ബാധിക്കുമോ എന്ന് ഞാൻ ഭയങ്കരമായി പേടിച്ചിരുന്നു എന്ന് അവൻ പറയാണ്. എന്തായാലും അവനിങ്ങനെ മനസ്സിലുള്ള കാര്യം ഓപ്പണായി പറയുമ്പോൾ അതിനൊരു റിപ്ലൈ കൊടുക്കാതെ അവൾ അവിടെ നിന്ന് പോകുന്നു. കാരണം അവൾക്കത് ഭയങ്കര ഒരു ഷോക്കായിരുന്നു. അന്ന് ഓഫീസിലേക്ക് ചെല്ലുന്നവൾക്ക് പുതിയതായി ഒരു ഗെയിം ഡെവലപ്പ് ചെയ്യേണ്ടതായിട്ടുണ്ട്. സാധാരണ അവൾ എന്തൊരു പുതിയ ഗെയിം ഐഡിയ കൊണ്ടുവന്നാലും അതെല്ലാം തന്നെ കുറ്റം കണ്ടുപിടിച്ച് റിജക്ട് ചെയ്യാറുള്ള ആ ഒരു ലേഡി ബോസ് ഉണ്ടല്ലോ പുള്ളിക്കാരി. പക്ഷെ ഇത്തവണത്തെ അവളുടെ ഐഡിയയെ ഭയങ്കരമായി പ്രശംസിക്കുന്നു. കാരണം ഇത്തവണത്തെ അവളുടെ ഗെയിം രണ്ട് ചൈൽഡ്ഹുഡ് ഫ്രണ്ട്സ് തമ്മിലുള്ള ലവുമായി റിലേറ്റ് ചെയ്ത ഒന്നാണ്. അത് പുള്ളിക്കാരിക്ക് ഭയങ്കരമായി ഇഷ്ടപ്പെടുന്നുണ്ട്. പ്രശംസിച്ച് പറയുമ്പോൾ അവൾ ഒരുപാട് ഹാപ്പി ആവുന്നു. കാരണം ഇപ്പൊ മുന്നേ അവളുടെ ഫ്രണ്ടായിരുന്ന സോങ് അവന്റെ ഇഷ്ടം തുറന്ന് പറഞ്ഞല്ലോ, അതിൽ നിന്നൊരു ഇൻസ്പിറേഷൻ ആണ് അവൾ ഈ ഒരു ഗെയിം ഡെവലപ്പ് ചെയ്തത്. അവന്റെ ആ ഒരു തുറന്നു പറച്ചിൽ അവൾക്ക് ഷോക്കായിരുന്നെങ്കിലും അത് ഇത്തരം ഒരു ഗെയിം ഐഡിയയിലേക്ക് അവളെ കൊണ്ടുവന്നെത്തിച്ചു. അങ്ങനെ അന്ന് ഓഫീസിൽ നിന്ന് ഇറങ്ങാനായി ഒരുങ്ങുന്ന ചുവിനോട് എന്തോ ഒന്ന് പറയാനായി അവളുടെ ബോസ് ചെൻ വരുന്നുണ്ട്. പക്ഷെ അതിനൊരു ഗ്യാപ്പ് കിട്ടാതെ അവളെ അവിടേക്ക് എത്തി സോങ് കൂട്ടിക്കൊണ്ടുപോകുന്നു. നിന്നോടിപ്പോ എന്റെ മനസ്സിലെ കാര്യങ്ങൾ തുറന്നു പറഞ്ഞപ്പോ എനിക്ക് നല്ല സന്തോഷമുണ്ട്. നീ ആരാണ് നിന്നെ കിസ് ചെയ്തതെന്ന് അന്വേഷിച്ച് നടന്നപ്പോ എനിക്ക് നിന്നോട് എന്റെ ഇഷ്ടം തുറന്നു പറയാൻ സാധിക്കാതെ പോകുമോ എന്ന് ഞാൻ ഭയങ്കരമായി പേടിച്ചിരുന്നു എന്നെല്ലാം അവൻ പറയുന്ന ടീം, നമ്മൾ ഇത്രയും നാളും ഫ്രണ്ട്സ് അല്ലായിരുന്നോ, ഇനി നമ്മൾ ഡേറ്റ് ചെയ്യാൻ ആരംഭിച്ചാൽ അത് ശരിയാകുമോ എന്ന് അവൾക്കൊരു ഡൗട്ട്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കൂടെ, നമുക്ക് സെറ്റ് ആകുമോ എന്ന് ഒന്ന് പരീക്ഷിച്ചൂടെ എന്ന് അവൻ പറയുമ്പോ ശരി ശ്രമിക്കാമെന്ന് അവളും തീരുമാനിക്കുന്നു. അങ്ങനെ അതിന്റെ ഭാഗമായി രണ്ടുപേരും ഒരു റൊമാൻറ്റിക് ഫിലിം കാണാനായി പോകുന്നുണ്ട്. ആ ഒരു സമയത്ത് ഈ സിനിമയൊക്കെ കണ്ട് അവള് ഭയങ്കര ബോറടിച്ചിരിക്കുകയാണ്. തന്റെ ബോയ് ഫ്രണ്ട് ആവാൻ പോകുന്ന ആളുടെ കൂടെ ഇരുന്ന സിനിമ കാണുന്നു എന്നൊരു എക്സൈറ്റ്മെന്റും അവൾക്കില്ല. വളരെ ബോറിലിരിക്കുകയാണ്. അവൻ അവളുടെ അടുത്ത് കുറച്ച് റൊമാൻറ്റിക് ആയി ഇടപെടാൻ നോക്കുമ്പോൾ അതൊന്നും ഇഷ്ടപ്പെടാതെ അവൾ ഒഴിഞ്ഞു മാറുന്നു. എന്തായാലും സിനിമ കഴിഞ്ഞിറങ്ങുന്ന അവർ അവിടെ ആ ഐഡലിനെ കാണുന്നു, നമ്മുടെ ലൂവിനെ. ഈ സമയത്ത് വീണ്ടും അന്ന് ചതിച്ച കാര്യം പറഞ്ഞ് അവിടെ ഒരു സംസാരം ഉണ്ടാവുമ്പോൾ ഞാൻ മനഃപൂർവ്വം നിന്നെ പറ്റി അന്ന് മീഡിയയുടെ മുന്നിൽ കുറ്റം പറഞ്ഞതല്ല, എന്റെ പേരിൽ അങ്ങനെ ഒരു റൂമർ വന്നപ്പോൾ അതിൽ നിന്ന് എനിക്ക് രക്ഷപ്പെടാനായി എന്റർടൈൻമെന്റ് കമ്പനി തന്നെ നിന്റെ പേര് പറയാനായി ആവശ്യപ്പെട്ടതാണെന്ന് അവൻ പറയുമ്പോൾ അത് കേട്ടുകൊണ്ട് അങ്ങോട്ടേക്ക് എത്തുന്ന സോങ് ചൂവിനെ ചതിച്ച ആളെന്ന് പറഞ്ഞ് അവനോട് വഴക്കുണ്ടാക്കുന്നു. അങ്ങനെ ഇവര് വഴക്കിട്ടോണ്ടിരിക്കുമ്പോ അതിന്റെ ഇടയിൽ കയറാനായി നോക്കി ചൂ മറിഞ്ഞടിച്ച് വീഴാൻ പോകുന്നുണ്ട്. ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്ന ചെന്നാണ് സേവ് ചെയ്യുന്നത്. അങ്ങനെ വഴക്കും സോൾവ് ചെയ്ത് അവിടെ നിന്ന് അവരെ പറഞ്ഞു വിട്ടു കഴിയുമ്പോ നിങ്ങളെന്താ ഞങ്ങളെ ഫോളോ ചെയ്ത് വന്നതാണോ എന്ന് എപ്പോഴും ഓഫീസിൽ ചൂവിനെ കാണാനായി പോകുമ്പോ അവന് ചൂവിന്റെ കാര്യത്തിൽ ഒരു അസൂയ ഇഷ്ടക്കേടും ഒക്കെ തോന്നിയിട്ടുള്ള അവളുടെ ബോസ് ചെന്നിനെ വീണ്ടും ഇവിടെ കാണുമ്പോൾ ദേഷ്യത്തില് സോങ് ചോദിക്കുന്നുണ്ട്. പക്ഷെ ആക്ച്വലി ഫോളോ ചെയ്ത് വന്നൊന്നുമല്ല, ചെൻ അവിടെ ഒരാളെ കാണാനായി വന്നതായിരുന്നു. അത് മനസ്സിലാക്കുന്ന ചൂ ഇവൻ ഇങ്ങനെ പല വട്ടും പറയും, സാർ സാർ അതൊന്നും കാര്യമാക്കണ്ട എന്ന് പറഞ്ഞ് ഫ്രണ്ട് പറഞ്ഞ കാര്യങ്ങൾക്ക് ചെന്നിനോട് സോറി പറയുന്നു. എന്തേലും അന്ന് വീണ്ടും ഓഫീസിലൊരു പാർട്ടി നടക്കുന്നുണ്ട്. ആ പാർട്ടി ആ ഗെയിമിന്റെ ഐഡിയക്ക് അപ്രൂവൽ കിട്ടിയതിന്റെ ചെറിയൊരു സന്തോഷത്തിന് നടത്തുന്നതാണ്. എന്നിരുന്നാലും ആ പാർട്ടിക്കിടയിൽ ഡ്രിങ്ക്സ് അടിക്കാനായി ചൂവിനെ ചെൻ അനുവദിച്ചില്ല. കാരണം ഇവള് ഡ്രിങ്ക്സ് അടിച്ചാൽ എന്തൊക്കെ കാട്ടിക്കൂട്ടുമെന്ന് മുൻ അനുഭവം കൊണ്ട് അവനറിയാലോ. വീണ്ടും തന്റെ ഷർട്ടൊക്കെ പിടിച്ചു വലിച്ച് കീറുമെന്നുള്ള പേടിയുണ്ട്. പക്ഷെ അന്ന് അവൾക്കും കൂടി വേണ്ടിയുള്ള ഡ്രിങ്ക്സ് അടിക്കുന്ന ചെൻ പാർട്ടി കഴിഞ്ഞ് പോകുന്നതിന് മുന്നേ ചൂവിനെ കിസ് ചെയ്യുന്നു. അവൾക്ക് അത് ഭയങ്കര ഒരു ഷോക്കായിരുന്നു. ഇതെന്തപ്പോ പെട്ടെന്ന് ഇയാൾ എന്നെ കിസ് ചെയ്തത്, അപ്പൊ എന്റെ ഈ ബോസ് തന്നെയാണോ അന്ന് എന്നെ കിസ് ചെയ്തത്? പക്ഷെ സോങ്ങും പറഞ്ഞത് അവൻ എന്നെ കിസ് ചെയ്തെന്നല്ലേ, അപ്പൊ എന്ത് ഇതിലെ സത്യാവസ്ഥ എന്ന് അവൾക്ക് ഭയങ്കര ഡൗട്ട്. ഇതേ ടീം ലൂമായി നടന്ന അടിപിടിയുടെ കാര്യം അപ്പോഴേക്കും വൈറലാവുന്നുണ്ട്. വീണ്ടും ലൂവിന്റെ കാര്യത്തിൽ ചൂ ആണ് മനഃപൂർവ്വം പ്രശ്നം ഉണ്ടാക്കിയതെന്ന് പറഞ്ഞ് അന്നത്തെ അടിയുടെ വീഡിയോയും ന്യൂസും ഒക്കെ വൈറലായി. അവൾക്ക് വീണ്ടും കമ്പനിയിൽ പ്രശ്നമാകുമ്പോൾ വീണ്ടും മേലധികാരികൾ അവൾക്കെതിരെ ആക്ഷൻ എടുക്കാനായി ആവശ്യപ്പെടുന്നു. ഈ സമയത്ത് വീണ്ടും ചെൻ മേലധികാരികളോട് ചൂവിനെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്ന ടീം, നിങ്ങൾ ആ പെൺകുട്ടിയെ ഇഷ്ടപ്പെടുന്നു എന്നത് എനിക്ക് നന്നായിട്ട് അറിയാം, അതിന്റെ പേരിൽ എപ്പോഴും അവൾ ചെയ്യുന്ന തെറ്റുകൾക്ക് സപ്പോർട്ട് പിടിച്ച് വരണ്ടാന്ന് എപ്പോഴും ചൂവിനോട് ഒരു ഇഷ്ടക്കേടോടുകൂടി അവൾ ചെയ്യുന്ന നല്ല കാര്യങ്ങളെ പോലും മോശമായി കാണുന്ന ആ ഒരു ലേഡി ബോസ് ദേഷ്യപ്പെടുന്നു. എന്തായാലും ഇത്രയും പ്രശ്നങ്ങൾ വീണ്ടും വീണ്ടും നേരിട്ട് ആ കമ്പനിയിൽ നിൽക്കാനായി അവൾക്ക് താല്പര്യമില്ല. അവൾ അവിടെ വിട്ട് ഇറങ്ങുകയാണ്. അന്ന് ഈ നടക്കുന്ന കാര്യങ്ങൾ മൂലം വളരെ അപ്സെറ്റ് ആയിരിക്കുന്ന ചൂവിനെ കാണാനായി ചെൻ എത്തുന്നുണ്ട്. അവൾക്ക് മറ്റെവിടെങ്കിലും ജോലി സെറ്റാക്കുന്ന കാര്യങ്ങളെ പറ്റി ചെൻ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ടീം, നിങ്ങൾ എന്നെ ഒരുപാട് സഹായിക്കുന്നുണ്ട്, ഇനിയും ബുദ്ധിമുട്ടിക്കാൻ താല്പര്യമില്ലാന്ന് അവൾ പറയുമ്പോൾ എന്തോ ഒന്ന് പറയാനായി ചെൻ വരുന്നു. പക്ഷെ എപ്പോഴത്തെയും പോലെ തന്നെ അതിനൊരു ഗ്യാപ്പ് കൊടുക്കാതെ അവിടേക്ക് ദേ സോങ് എത്തുകയാണ്. സോങ് അങ്ങനെ ചൂവിനെ കൂട്ടിക്കൊണ്ട് പോകുന്നത് ചെന്നൊരു നിരാശയോടുകൂടി നോക്കുന്നു. തന്റെ ബോസ് എന്താ എപ്പോഴും എന്തോ ഒന്നും പറയാൻ വന്ന് അത് പറയാൻ പറ്റാത്ത സിറ്റുവേഷനിൽ വളരെ നിരാശയിൽ ഇങ്ങനെ നിൽക്കുന്നത് ഈ അടുത്തായിട്ട് ഞാനത് ഇടയ്ക്കിടെ കാണുന്നുണ്ടല്ലോ എന്ന് അവൾ ആലോചിക്കുന്നു. അന്ന് തിരിച്ച് താമസ സ്ഥലത്തെത്തിയിട്ടും അവൾക്ക് ബോസിനെ പറ്റിയായിരുന്നു ചിന്ത മുഴുവൻ. അതുകൊണ്ട് തന്നെ തന്റെ അടുത്തിരിക്കുന്ന സോങ്ങിനോട്, ദേ നോക്ക്, നീ പറഞ്ഞ പോലെ നമ്മൾ ലവേഴ്സ് ഒന്നും ആയി മാറിയിട്ടില്ല, എനിക്കിപ്പോഴും നീ എന്റെ പഴയ ഫ്രണ്ട് തന്നെയാ എന്നവനെ ഓർമ്മിപ്പിക്കുന്നു. എനിക്ക് നീ എന്റെ ഫ്രണ്ട് മാത്രാ, എനിക്കെന്തോ മനസ്സിൽ നിന്നെ ഒരിക്കലും ആ രീതിയിൽ കാണാൻ കഴിയില്ല. കൂടാതെ നീയാണ് എന്നെ Kiss ചെയ്തതെന്നത് എനിക്കങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്നില്ല. ഞാൻ എന്തോ എവിടെയോ മിസ് ചെയ്യുന്ന കണക്ക്, വിട്ടുപോയ കണക്കൊക്കെ എനിക്ക് തോന്നുന്നു എന്ന് പറഞ്ഞ് അവളെ സംസാരിക്കുമ്പോൾ സോങ്ങിന് അപ്പൊ ഒന്നും പറയാൻ കഴിയുന്നില്ല. അടുത്ത ദിവസമായിട്ട് സോങ് അവൾക്ക് വേണ്ടി ഒരു മെസ്സേജ് വെച്ചിട്ടാണ് അവിടെ നിന്ന് പോയിട്ടുണ്ടായിരുന്നത്. നീ ഇന്നലെ അത്രയും പറഞ്ഞ സ്ഥിതിക്ക് എനിക്ക് ഇനി പഴയ കണക്ക് നിന്റെ മുന്നിൽ വന്ന് എന്റെ മനസ്സിൽ പറയാനുള്ള ബാക്കി കാര്യങ്ങൾ പറയാൻ കഴിയുമെന്ന് തോന്നുന്നില്ല. ആക്ച്വലി ഞാനല്ല നിന്നെ Kiss ചെയ്തത്, അത് നിന്റെ ബോസാണ്. നിനക്ക് നിന്റെ ബോസിനോട് ഒരു താല്പര്യം ഉള്ളിന്റെ ഉള്ളിൽ ഉണ്ടായിരുന്നു, ആളെത്ര മൊഷടനാണ് എന്നൊക്കെ തോന്നിയാലും ഒരിഷ്ടം നിനക്കുണ്ടായിരുന്നു. അന്ന് ഡ്രിങ്ക്സ് അടിച്ച് നീയാണ് ഇനീഷ്യേറ്റീവ് എടുത്ത് അദ്ദേഹത്തെ Kiss ചെയ്തത്. അന്ന് പാർട്ടി കഴിയുമ്പോൾ നിന്നെ പിക്ക് ചെയ്യാനായി വരണമെന്ന് പറഞ്ഞുകൊണ്ട് അവിടെ എത്തിയ ഞാൻ ഇത് വളരെ യാദൃശികമായി കണ്ടു. ആ ഒരു സമയത്ത് ഞാനത് മുതലെടുത്ത് എനിക്ക് നിന്നോടുള്ള താല്പര്യം ഈ രീതിയിൽ കൺവേ ചെയ്യാനായി നോക്കിയതാണ്. കുറച്ച് കള്ളങ്ങൾ അതിന്റെ മേളിൽ പറഞ്ഞ്, അല്ലാതെ നീ വിചാരിക്കുന്ന കണക്ക് നിന്നെ ആദ്യമായി Kiss ചെയ്ത ആ വ്യക്തി ഞാനല്ല, അത് നിന്റെ ബോസ് ചെൻ തന്നെയാണെന്ന് അങ്ങനെ സോങ് വഴി അറിയുന്ന ചു ചെന്നിനെ കാണാനായി പുറപ്പെടുന്നു. പക്ഷേ ചെന്നിനെ കാണാൻ കഴിഞ്ഞില്ല. ചെന്ന് കമ്പനിയിൽ നടക്കുന്ന പ്രശ്നങ്ങൾ കാരണം കുറച്ചു നാൾ അവിടെ നിന്ന് മാറി നിൽക്കാനായി തീരുമാനിച്ച് വിദേശത്തേക്ക് പോയിരിക്കുകയായിരുന്നു. അപ്പോഴേക്കും ചുവിന് പ്രശ്നമൊന്നുമില്ല, അവൾ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന കാര്യങ്ങൾ കമ്പനിയിൽ പറഞ്ഞ് ബോധ്യപ്പെടുത്തി അവളെ തിരിച്ച് കമ്പനിയിലേക്ക് കൊണ്ടുവരാനായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തിട്ടാണ് ചെൻ പോയതെന്നറിയുന്ന അവൾ വളരെ അപ്സെറ്റ് ആവുന്നു. അവൻ തനിക്ക് നേടിത്തന്ന ഓപ്പർച്യൂണിറ്റി നഷ്ടപ്പെടുത്താതെ അവൾ അവിടെ തന്നെ ജോയിൻ ചെയ്യുകയും പുതിയൊരു ഗെയിം ഡെവലപ്പ് ചെയ്ത് അത് മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്യുന്നു. അങ്ങനെ 3 മാസം കഴിയുമ്പോഴേക്കും ആ പുതിയ ഗെയിം ഭയങ്കര സക്സസ് ആയിരുന്നു. അതിന്റെ ചെറിയ സെലിബ്രേഷൻ ഓഫീസിലും നടക്കുന്നു. വീട്ടിലും അതിന്റെ ചെറിയ ആഘോഷം നടത്താനായി നമ്മുടെ ജിയാങ്ങും സോങ്ങും ഒക്കെ ചുവിന്റെ വീട്ടിലെത്തിയിട്ടുണ്ടായിരുന്നു. കൂടാതെ അന്ന് വാലന്റൈൻസ് ഡേയും കൂടിയാണ്. അവരെല്ലാം അങ്ങനെ ഹാപ്പിയായി ടൈം സ്പെൻഡ് ചെയ്യുമ്പോൾ അന്നൊരു അപ്രതീക്ഷിത അതിഥിയും കൂടി ചുവിനെ കാണാൻ വരുന്നു. അത് മറ്റാരുമല്ല, ചെന്നാണ്. അവളിപ്പോ തയ്യാറാക്കിയിരിക്കുന്ന ഈ ഒരു പുതിയ ഗെയിം ഇവരുടെ രണ്ടുപേരുടെയും ലവ് സ്റ്റോറി ബേസ് ചെയ്തിട്ടുള്ളതാണ്. അങ്ങനെ അത് കാണുമ്പോൾ തന്നെ തന്നെ പറ്റി അവൾക്കെല്ലാം മനസ്സിലായിരിക്കുന്നു, തന്റെ ഇഷ്ടം അവൾ തിരിച്ചറിഞ്ഞിരിക്കുന്നു എന്നത് മനസ്സിലാക്കിയ ചെൻ ആ ഗെയിമിന്റെ അവസാനമുള്ള കണക്ക് തന്നെ വാലന്റൈൻസ് ഡേ ദിവസം ആ കഥയിലെ പ്രധാന കഥാപാത്രങ്ങൾ ഒന്നിക്കുന്ന ആ ഹാപ്പി എൻഡിങ് തങ്ങളുടെ ലവ് സ്റ്റോറിയിലും കൊണ്ടുവരാനായി ഇന്ന് അവളെ തേടിയെത്തിയതാണ്. അങ്ങനെ വളരെ അപ്രതീക്ഷിതമായി താൻ ഇത്രയും നാളെ തേടി നടന്നിരുന്ന, എന്നാൽ ഒടുക്കം മനസ്സിലായപ്പോ കയ്യെത്തും ദൂരത്ത് നിന്ന് അകന്നുപോയ ചെന്നിനെ തിരിച്ചു കിട്ടിയ സന്തോഷത്തിൽ ആ വാലന്റൈൻസ് ഡേ കിടുക്കൻ ഒരു ആഘോഷമാക്കി മാറ്റാനായിട്ടുള്ള തയ്യാറെടുപ്പിലായിരുന്നു പിന്നീട് നമ്മുടെ ചു. അങ്ങനെ ഇവിടെ ഇവർ ഒന്നിക്കുന്നത് കാണിച്ചുകൊണ്ട് ഈ ഒരു കുഞ്ഞു ലവ് സ്റ്റോറി ഇവിടെ അവസാനിക്കുന്നു. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ മറക്കാതെ വീഡിയോ ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യുക. വീണ്ടും കാണും വരെ ബൈ.